ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. സദഖല്ലാഹു മൗലാന അൽ-അസീം. ബഹുമാനികളെ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ മുന്നിൽ, ഒരു ദീനീ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ മുന്നിൽ ഒരു ഇൽമിൻ്റെ മജ്‌ലിസിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. മജ്‌ലിസുൽ ഇൽമി റൗളത്തു മിൻ റിയാദിൽ ജന്ന, ഇൽമിൻ്റെ മജ്‌ലിസ് സ്വർഗത്തോപ്പുകളിൽ നിന്നുള്ള ഒരു തോപ്പാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് അരുൾ ചെയ്തിട്ടുണ്ട്. സ്വർഗത്തിൻ്റെ സ്വഭാവം നമ്മൾക്കറിയാലോ, എന്ത് ചോദിച്ചാലും ചോദിച്ചത് അവിടെ കിട്ടും. എന്തല്ലാഹുവിനോട് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള കാര്യം ചോദിച്ചാൽ അള്ളാഹു അതിനുത്തരം ചെയ്യും. അതാണ് സ്വർഗത്തോപ്പ്. അപ്പോൾ ഇങ്ങനെയുള്ള മജ്‌ലിസുകൾ, ഇൽമിൻ്റെ മജ്‌ലിസുകളിൽ വെച്ച് അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചാൽ ആ ചോദിച്ച കാര്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും നമുക്ക് ഇജാബത്ത് ചെയ്യുമെന്നാണ് ഈ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണ് നമ്മൾക്ക് ഇജാബത്ത് ചെയ്യുന്നത്? അത് നമ്മളല്ല തീരുമാനിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അബ്ദിനെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ അബ്ദ് അള്ളാഹുവിനോട് ചോദിച്ചാൽ ചോദിക്കുന്ന അള്ളാഹുവിൻ്റെ ആ ഇഷ്ടപ്പെട്ട അടിയന് എന്താണ് ഏറ്റവും ഗുണകരമായതെന്ന് അറിയുന്നവനാണ് അള്ളാഹു. ഏത് സമയത്താണ് ഒരു കാര്യം അവനിക്ക് ഗുണകരമാവുക എന്നും അറിയുന്നവൻ അള്ളാഹുവാണ്. അപ്പോ നമ്മൾ ചിലപ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്യും, ഉദ്ഉനി അസ്തജിബ് ലക്കുന്നല്ലേ, എന്നോട് നിങ്ങൾ ചോദിച്ചോളി ഞാൻ ഉത്തരം ചെയ്യാന്നല്ലേ പടച്ച റബ്ബ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് എന്താ എനിക്ക് ഉത്തരം കാണാത്തത് എന്ന് പലപ്പോഴും പലർക്കും ഒരു വേവലാതി ആവലാതി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരു പരാതി ഒന്നും നമുക്ക് വേണ്ടതില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ചെയ്ത വാഗ്ദത്തം നിറവേറ്റുന്നവനാണ്. അള്ളാഹു അവൻ്റെ വാഗ്ദത്തത്തിന് ഒരിക്കലും മാറു കാണിക്കുന്നവനല്ല.
അതുകൊണ്ട് നിരാശ വേണ്ട. ലാ തകുൻ തഅഖുറു അമദിൽ അതായി മഅൽ ഇൽഹാഹി ഫി ദുആഇ മൂജിബൻ ലിയസിക. ബഹുമാനപ്പെട്ട ഇബ്നു അതായില്ല സിക്കന്ദരി ഖദ്ദസല്ലാഹു സിറുഹുൽ അസീസ് മഹാനവറുകൾ പറയുന്നു, ലാ തകുൻ തഅഖുറു അമദിൽ അതാ മഅൽ ഇൽഹാഹി ഫി ദുആ, വളരെ കേണപേക്ഷിച്ച് അങ്ങേ അറ്റം തായ്മയോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലാനോട് കേണപേക്ഷിച്ചു, പ്രാർത്ഥിച്ചു, ദുആ ചെയ്തു ഒരു കാര്യത്തിന് വേണ്ടി. പക്ഷേ ആ ഉദ്ദേശിച്ച അള്ളാഹുവിനോട് ചോദിച്ച ആ സമയത്ത് ഇജാബത്ത് കാണുന്നില്ല. അതുകൊണ്ട് നീ നിരാശപ്പെട്ടു പോകരുത്. അത് നിനക്ക് നിരാശ ഉണ്ടാകാനുള്ള ഒരു കാരണമായി തീരരുത്. ലാ യകുൻ തഅഖുറു അമദിൽ അതായി മഅൽ ഇൽഹായി ഫി ദുആഇ മൂജിബൻ ലിയസിക. നിന്റെ നിരാശ ഉണ്ടാക്കാൻ അത് കാരണമായി തീരരുത്. കാരണം ലിഅന്നഹു ലമിന ലക്കൽ ഇജാബ, നീ ചോദിച്ച കാര്യത്തിന് ഉത്തരം ചെയ്യുന്ന അള്ളാഹു താല ഏറ്റതാണ്. അള്ളാഹു ഏറ്റ കാര്യത്തിന് അള്ളാഹു മാറ് കാണിക്കൂല. പക്ഷേ ലാക്കിൻ ഫിൽ വഖത്തില്ലദീ യുരീദ്, അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്താണ്. ഉദൂനി അസ്തജിബ് ലക്കും, എന്നോട് നിങ്ങൾ ചോദിച്ചോളി, ഞാൻ ഉത്തരം ചെയ്യാ എന്നേ പറഞ്ഞിട്ടുള്ളൂ. എപ്പോൾ ചെയ്യും എങ്ങനെ ചെയ്യും എന്നുള്ള വിശദീകരണം അവിടെ ആയത്തിൽ പറഞ്ഞിട്ടില്ല. അത് ഓരോ ആളുകൾക്കും ആവശ്യമായ സമയമേതാണെന്ന് അള്ളാഹു അറിയുന്നവനാണ്. അവനിക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യം ഏതാണെന്ന് അള്ളാഹു അറിയുന്നവനാണ്. അപ്പോൾ അള്ളാഹു ലിഅന്നഹു ലമിന ലക്കൽ ഇജാബ, ഉത്തരം ചെയ്യുന്ന അള്ളാഹു ഏറ്റിട്ടുണ്ട്. ഫിൽ വഖത്തില്ലദീ യുരീദു, അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്താണ് ഇജാബത്തുണ്ടാവുക. നമ്മൾ ചോദിച്ച സമയത്ത് ആയിക്കൊള്ളുന്നില്ല. കാരണം അതിനേക്കാൾ അനുയോജ്യമായ സമയം നമ്മളെക്കാൾ അറിയുന്നവൻ അള്ളാഹുവാണ്. അപ്പോൾ അതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത്. ലാഫിൽ വക്തില്ലദീ തുരീദ്, നീ ഉദ്ദേശിക്കുന്ന സമയത്തല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തല്ല, അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്താണ് അള്ളാഹു ഇജാബത്ത് ചെയ്യുക.
ഫീമാ യഖ്താറുഹു ലിനഫ്സിക, നിനക്ക് ഏറ്റവും ഉപകാരപ്രദമായത് എന്താണെന്ന് അറിയുന്നവനാണ് അള്ളാഹു. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണോ നിനക്ക് തിരഞ്ഞെടുത്തിട്ടുള്ളത് ആ കാര്യം കൊണ്ടാണ് അള്ളാഹു ഇജാബത്ത് ചെയ്യുക. ലാ ഫീമാ തഖ്താറുഹു ലിനഫ്സിക, നീ സ്വയം തീരുമാനിക്കുന്നതല്ല. എത്രയോ കാര്യങ്ങൾ നമ്മൾ സ്വയം തീരുമാനിക്കും, നല്ലതാണെന്ന് മനസ്സിലാക്കി നമ്മൾ തീരുമാനിക്കും. പക്ഷേ ആ നല്ലതാണെന്ന് തീരുമാനിച്ച കാര്യം പിന്നീട് കൂടുതൽ അപകടമുള്ളതായിട്ട് നമ്മൾക്ക് എത്രയോ അനുഭവങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായും അള്ളാഹുവിൻ്റെ മേൽ ഭാരമേൽപ്പിച്ചുകൊണ്ട് ആയിരിക്കണം നമ്മളുടെ ദുആ. ഞാൻ നീട്ടുന്നില്ല. അപ്പം ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇത് ഇൽമിൻ്റെ സദസ്സാണ്, ദുആക്ക് ഇജാബത്തുള്ള സദസ്സാണ്, ഇൽമിൻ്റെയും ഹിദായത്തിൻ്റെയും സദസ്സാണ്. ഇൽമ മാത്രം പോരല്ലോ, ഇൽമിൻ്റെ കൂടെ ഹിദായത്ത് വേണം. ഇൽമിൻ്റെയും ഹിദായത്തിൻ്റെയും ദുആക്ക് ഇജാബത്തിൻ്റെയും ഒരു സദസ്സാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആനെ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ബഹുമാനികളെ, ധാരാളം ഉലമാക്കൾ ഈ സദസ്സിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകം മുഴുവനും സൃഷ്ടിച്ചത് ഏഴാകാശങ്ങളെ, ഭൂമിയെ. ആകാശങ്ങളെന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അതിൻ്റെ വലുപ്പം എന്നറിയോ? ഒക്കെ പറയുകയാണെങ്കിൽ കുറേ പറയണ്ട്. ഏഴാകാശങ്ങളെ, അതിൻ്റെ താഴെയുള്ള നക്ഷത്രങ്ങളെ കാര്യം പിന്നെ പറയണ്ട. ആകാശത്തിൻ്റെയും ഭൂമിൻ്റെയും ഇടയിലാണല്ലോ ഈ കാണുന്ന കോടാനകോടി നക്ഷത്രങ്ങൾ. ഇപ്പം എവിടെ ആകാശം? നക്ഷത്രങ്ങളെ ലോകം തന്നെ ചുറ്റിക്കറങ്ങാൻ കഴിയാത്ത മനുഷ്യന് പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ള ആകാശത്തേക്ക് എത്താൻ സാധിക്കുമോ? ഏതെങ്കിലും കാലത്ത് സാധിച്ചുകൂടാന്നില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നക്ഷത്ര ലോകം കോടാനുകോടി പ്രകാശ വർഷങ്ങളുള്ള നക്ഷത്ര ലോകം വിട്ടുകടന്ന് ആകാശ ലോകത്തെത്തി. ആകാശലോകവും കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്തും എത്തി. മുംകിനാണ്, സാധിക്കുന്ന കാര്യമാണ്.
അപ്പോൾ ആ ആകാശങ്ങളെ അള്ളാഹു തആല സൃഷ്ടിച്ചത്, ഭൂമിയെ സൃഷ്ടിച്ചത്, അതിൻ്റെ അടിയിലുള്ള സകല വസ്തുക്കളെയും അള്ളാഹു സൃഷ്ടിച്ചത് ലിതഅലമു, ഇൽമിനു വേണ്ടിയാണ്. വിശുദ്ധ ഖുർആൻ ഇൽമിനു വേണ്ടിയാണ്. അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെ മനസ്സിലാക്കുന്ന ഇൽമ്, അള്ളാഹുവിൻ്റെ കഴിവിനെ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹുവിൻ്റെ കഴിവിൽപ്പെടാത്തൊരു, അള്ളാഹുവിൻ്റെ കഴിവിൻ്റെ പരിധിയിൽപ്പെടാത്ത ഒന്നുമില്ല. വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ഷൈഇൻ, അള്ളാഹുവിൻ്റെ ഇൽമ്, അള്ളാഹുവിൻ്റെ ഇൽമ് മുഹീത്തായ ഇൽമാണ്. നമ്മളുടെ ഇൽമ് ഭാഗികമാണ്. ഒരു വസ്തുവിനെ സംബന്ധിച്ചു ലോകത്തുള്ള ശാസ്ത്രജ്ഞന്മാർ മുഴുവനും ഒരു വസ്തുവിനെ സംബന്ധിച്ച് ഖിയാമത്ത് നാൾ വരെ പഠിച്ചാലും ആ വസ്തുവിനെ സംബന്ധിച്ചുള്ള പഠനം പൂർത്തിയായി എന്ന് പറയാൻ അവകാശപ്പെടാൻ അവർക്ക് സാധിക്കൂല, സാധിക്കൂല. ഇന്നുവരെ സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മഖ്ലൂഖാത്തിന്റെ അറിവുകളൊക്കെ ഭാഗികമായ ചില അറിവുകൾ മാത്രമാണ്. വമാ ഊതീതും മിനൽ ഇൽമി, ഒരു വസ്തുവിനെ സംബന്ധിച്ചും മൊത്തത്തിലുള്ള ഇൽമല്ല പറയണത്, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഒരു വസ്തുവിനെ സംബന്ധിച്ചും, അത് ഏത് വസ്തുവാണെങ്കിലും ശരി, ഏതെങ്കിലും ഒരു വസ്തുവിനെ സംബന്ധിച്ച്, ഒരു മണൽ തരിയെ സംബന്ധിച്ച്, ചിലപ്പോൾ ഏറ്റവും ചെറുതായിട്ട് നമ്മൾ പറയല്, അല്ലെങ്കിൽ ഒരു കടുകുമണിനെ സംബന്ധിച്ച് ഇഹാത്തത്ത് ചെയ്തുകൊണ്ടുള്ള ഇൽമ് അള്ളാഹുവിൽ മാത്രമാണ്. മുഹീത്തായ ഇൽമ്. വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ഷൈഇൻ ഇൽമ, ഒരു വസ്തു ഒഴിവില്ല. എല്ലാ വസ്തുക്കളെ സംബന്ധിച്ചും ഖാലിഖായ, അതിൻ്റെ സൃഷ്ടാവായ, അതിനെ നിലനിർത്തുന്നവനായ അള്ളാഹുവിന് മുഹീത്തായ ഇൽമാണ്. ചുറ്റി അറിയാന്ന് പറയും പഴയ കാലത്ത്. ആ ഇൽമ് അള്ളാഹുവിന് മാത്രമാണ്. നമ്മളതൊക്കെ ഭാഗികമായ ഇൽമാണ്. അതുകൊണ്ട് ഇൽമാണല്ലോ ഏറ്റവും വലിയ, ഏത് ഇൽമാണെങ്കിലും, അത് ഇൽമുൽ മുആമലയാണെങ്കിലും ഇൽമുൽ മുകാശഫയാണെങ്കിലും സാധാരണ ഇൽമാണെങ്കിലും മഅരിഫത്താണെങ്കിലും എല്ലാം ഭാഗികമാണ്.
ഒരു മനുഷ്യൻ ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഉയരുന്നവൻ മനുഷ്യനാണ്. മനുഷ്യൻ്റെ ഉയർച്ചക്ക് അള്ളാഹു പരിധി നിശ്ചയിച്ചിട്ടില്ല. ദുന്യാവിൽ ഉയർന്നുകൊണ്ടിരിക്കും, ബർസഖിയായ ലോകത്തിൽ ഉയർന്നുകൊണ്ടിരിക്കും, സ്വർഗത്തിൽ കടന്നാലും ഉയർന്നുകൊണ്ടിരിക്കും. ഉയർച്ചക്ക് പരിധിയില്ലാത്ത അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് മനുഷ്യൻ. പക്ഷേ എത്രമാത്രം ഉയരുന്നുവോ അതിനനുസരിച്ച് കൊണ്ട് അവർക്ക് തായ്മയുണ്ടാകും. എൽമിൻ്റെ ഏറ്റവും വലിയ മഹത്തായ നേട്ടം അതാണ്, തായ്മ. അഹങ്കാരം എന്ന് പറയുന്നത്, പൊങ്ങച്ചം എന്ന് പറയുന്നത്, അത് നമ്മൾ ഹൃദയത്തിലുണ്ടാകാൻ പാടില്ല. അതൊരു വിഡ്ഢിത്തമാണ്. ഒരു സെക്കൻഡ് നേരം അള്ളാഹു നമ്മളെ തൊട്ട് തിരിഞ്ഞു കളഞ്ഞാൽ നമ്മളില്ല. നിഅ്മത്താനി ലാഗിനാനി മഖ്ലൂഖിൻ അൻഹുമാൽ ഈജാദ് വൽ ഇംദാദ്. രണ്ട് വലിയ നിഅ്മത്തുകളില്ലാത്തൊരൊറ്റ മഖ്ലൂഖില്ല. ഇല്ലായ്മയിൽ നിന്ന് അതിനെ സൃഷ്ടിച്ചു, പിന്നീട് അതിനെ നിലനിർത്തുന്നു. നിലനിർത്താനും അള്ളാഹു വേണം. ഒരു സെക്കൻഡ് നേരം നമ്മൾ ഇറാദ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ തൊട്ട്, ഒരു മഖ്ലൂക്കിനെ തൊട്ട് ഇറാദ് ചെയ്താൽ, അതായത് അള്ളാഹുവിൻ്റെ മദദ് അതിനില്ലാതെ പോയാൽ അതില്ല, ശൂന്യമായി. ഒരു സെക്കൻഡിനോ നേരം ഈ പ്രപഞ്ചത്തിനെ തൊട്ട് അള്ളാഹു തിരിഞ്ഞു കളഞ്ഞാൽ അതിൻ്റെ പഴയ അവസ്ഥയിലേക്ക് തന്നെ ഈ ലോകം തിരിച്ചു പോകും. ഏതാ പഴയ അവസ്ഥ? കാനല്ലാഹു വാഹിദൻ ലാ ശൈഅ മഅഹു. അള്ളാഹു അല്ലാതെ ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, ഒന്നുമില്ല, ശൂന്യമായ അവസ്ഥ. മർത്തബത്തുൽ അമാ എന്ന് പറയും സൂഫിയാക്കളെ ഭാഷയിൽ. കണ്ണ് കണ്ടുകൂടാത്ത ലോകമെന്ന്. കണ്ണ് കണ്ടുകൂടാത്ത ലോകം തന്നെ കണ്ണ് വേണ്ടേ? കാണാൻ വല്ലതും വേണ്ടേ? കാണാനൊന്നുമില്ല, കാണാനുള്ള കണ്ണുമില്ല, കണ്ണുള്ള ആളുമില്ല. പിന്നെ എന്താ അതിനൊരു പേരിടുക? മർത്തബത്തുൽ അമാ, സൂഫിയാക്കളെ ഭാഷയിൽ. ആ മർത്തബത്തുൽ അമായിലേക്ക് ഈ ലോകം മാറും. ഒരു സെക്കൻഡ് നേരം, അതിനേക്കാൾ കുറഞ്ഞ നേരം, ഒരു നിമിഷം. അള്ളാഹു കുല്ലയൗമിൻ ഹുവ ഫീ ശഅൻ. ദിവസം മുഴുവനും, ദിവസത്തിൻ്റെ മുഴുവനും, അങ്ങനെ അർത്ഥം വെക്കാലോ. എല്ലാ ദിവസവും എപ്പോഴെങ്കിലും എന്നല്ല, എല്ലാ ദിവസവും ആ ദിവസം മുഴുവനും ആ കുല്ലിയത്തിൽ പെട്ടു.
മുഴുവനും ഫീ ഷഅൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പണി എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താ അള്ളാഹുവിൻ്റെ പണി? ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ചു, ഇതിനെ നിലനിർത്തുന്നു. നിലനിർത്തുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അൽ ഹയ്യുൽ ഖയ്യൂം. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. അതാണ് യാ ഹയ്യു യാ ഖയ്യൂം. അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ഇലാഹില്ല. അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ഇലാഹില്ല. അൽ ഹയ്യുൽ ഖയ്യൂം, അള്ളാഹു ഹയാത്തുള്ളവനാണ്. അള്ളാഹുവിൻ്റെ ഹയാത്ത് ഖദീമാണ്, അള്ളാഹുവിൻ്റെ ഹയാത്ത് ബാക്കിയത്താണ്, അള്ളാഹുവിൻ്റെ ഹയാത്ത് ഖായിമും ബിനഫ്സിയ. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഹയാത്ത് മറ്റൊരാൾ കൊടുത്തതല്ല, അത് അനാദിയാണ്, എന്നും നിലനിൽക്കുന്നതാണ്. അങ്ങനെയുള്ള ഹയ്യാണ് അള്ളാഹു തആല. അൽ ഖയ്യൂം, അവൻ്റെ സൃഷ്ടികളുടെ മുഴുവൻ കാര്യങ്ങളും നിലനിർത്തിപ്പോരുന്നവൻ അവനാകുന്നു. അൽ ഖയ്യൂം അതാണ് യാ ഹയ്യു യാ ഖയ്യൂം. ഒരു സെക്കൻഡ് നേരം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മദദില്ലാതെയായാൽ ഈ ലോകമെല്ലാം ശൂന്യമായി. ബഹുമാനികളെ, ഹയ്യുൻ ഖയ്യൂമായ അള്ളാഹുവാണ് ഈ ലോകത്തെ നിലനിർത്തുന്നത്. അപ്പൊ അങ്ങനെയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ദുആക്ക് ഇജാബത്ത് ചെയ്യുന്നു. നമ്മളൊന്നുമല്ല, നമ്മളാരും ഒന്നുമല്ല. ഈ താഴ്മയാണ് അള്ളാഹുവിനിക്ക് ഏറ്റവും വലിയ ഖമാലിയത്ത് അവൻ്റെ റുബൂബിയത്തിലാണ്. റുബൂബിയത്ത് അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമാണ്. അബ്ദിന്റെ ഖമാലിയത്ത് ഉബൂദിയത്തിലാണ്. എത്രമാത്രം ഒരാൾക്ക് തായ്മയുണ്ടോ അത്രമാത്രം അവൻ അള്ളാഹുവിലേക്ക് അടുത്തവനാകും. ഈ ലോകത്തിൻ്റെ നേതാവ്, ഈ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠനായ അഫളുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നബി തങ്ങളുടെ ഏറ്റവും ശ്രേഷ്ഠമായ രാത്രിയായിരുന്നു ലൈലത്തുൽ മിഅ്റാജ്. ആ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ തിരുസന്നിധിയിലെത്തി ഒരു മഖ്ലൂക്കിനോടെത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള തിരുസന്നിധിയിലെത്തിയപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കുകളുണ്ട്. എന്താ പറഞ്ഞത്? അത്തഹിയ്യാത്തു അൽ മുബാറകാത്തു അസ്സലവാത്തു അത്തയ്യിബാത്തു ലില്ലാഹ്. ചുരുക്കം അർത്ഥം, അള്ളാഹുവേ ഞാൻ ഒന്നുമല്ല, ഞാൻ ഒന്നുമല്ല, എല്ലാം നിനക്കുള്ളതാണ്. അത്തഹിയ്യാത്ത് നിനക്കുള്ളതാണ്, അൽ മുബാറകാത്ത് നിനക്കുള്ളതാണ്, അസ്സലവാത്ത് നിനക്കുള്ളതാണ്, അത്തയ്യിബാത്ത് നിനക്കുള്ളതാണ്. അതിൽ പെടാത്തതൊന്നുമില്ല, എല്ലാം നിനക്കുള്ളതാണ്, എനിക്കൊന്നുമില്ല. അതാണ് കമാലിയത്ത്, അബ്ദിൻ്റെ കമാലിയത്ത്, തായ്മയുടെ അങ്ങേ അറ്റം, അക്സാഗായത്തുൽ ഖുദൂഇ വത്തദല്ലുൽ. അതിന് മറാത്തിബുകളുണ്ട്, ഇബാദത്തിന് മറാത്തിബുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല, ഇത് ഒരു ഇൽമിൻ്റെ മജ്ലിസാണ്, ദുആ കിജാബത്തുള്ള മജ്ലിസാണ്, ഒരാത്മീയ സദസ്സാണ്, ദിക്റിൻ്റെ മജ്ലിസാണ്, അള്ളാഹുവിനെ ഓർക്കുന്ന ഓർമ്മിപ്പിക്കുന്ന മജ്ലിസാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ ഓർമ്മിക്കുന്ന ഓർമ്മിപ്പിക്കുന്ന മറക്കാത്ത കൽബ്, റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തും വലാ ബൈഉൻ അൻ ദിക്രില്ലാ. അള്ളാഹുവിൻ്റെ മഹത്തുക്കൾ അവർ അവരെ അശ്രദ്ധരാക്കുകയില്ല. അവരുടെ കച്ചവടങ്ങളോ അവരുടെ വിൽപ്പനകളോ വ്യാപാരങ്ങളോ ഒന്നും തന്നെ അവരെ അശ്രദ്ധരാക്കുകയില്ല. ദിക്രില്ല, അള്ളാഹുവിൻ്റെ ദിക്റിനെ തൊട്ട്. നാവ് കൊണ്ടുള്ള ദിക്ർ, ഖൽബ് കൊണ്ടുള്ള ദിക്ർ, അവയവങ്ങളെ കൊണ്ടുള്ള ദിക്ർ, അഹ്വാലുകളെ കൊണ്ടുള്ള ദിക്ർ, ഖൽബ് കൊണ്ടുള്ള ദിക്ർ വലുതാണ്. നമ്മളെ ഖൽബിൽ അള്ളാഹുവിൻ്റെ ദിക്ർ മറയാതെ മറഞ്ഞു പോകാതെ സ്ഥിരമായി നിൽക്കണം. അള്ളാഹുവിൻ്റെ മഹാത്മാക്കളുടെ ബന്ധം, അള്ളാഹുവിൻ്റെ മഹാത്മാക്കളുമായുള്ള ബന്ധം നമ്മുടെ ഹൃദയത്തിനെ ശുദ്ധീകരിക്കുന്നതിലും അള്ളാഹുവിൻ്റെ ദിക്ർ നിലനിർത്തുന്നതിലും വളരെ അധികം ഫലം ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അഹ്ലുകാരൻ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മളുടെ പ്രിയപ്പെട്ട സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ പൂർവീകരായ മഹത്തുക്കൾ ബഹുമാനപ്പെട്ട സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽക്ക് അനവധി സാദാത്തുക്കൾ, അനവധി ഉലമാക്കൾ, അവരെ സഹായികളായ ഉമറാക്കൾ, അവരെ പിന്താങ്ങി അവരോടൊപ്പം നിൽക്കുന്ന സാധാരണക്കാർ, ഈ നാല് വിഭാഗങ്ങൾ കൂടി ഒത്തൊരുമിച്ച് പടുത്തുയർത്തി നിലനിർത്തിപ്പോന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ 100-ാം വാർഷികം അടുത്ത 8-ാം തീയതി 4-ാം തീയതി മുതൽക്ക് സമാപനം 8-ാം തീയതി കാസർഗോഡ് കുണിയ എന്ന് പറയുന്ന സ്ഥലത്ത് വിശാലമായ നഗരിയിൽ നടക്കാൻ പോവുകയാണ്. ശംസുൽ ഉലമ കവാടത്തിലൂടെ പ്രവേശിച്ച് വരക്കൽ തങ്ങൾ നഗറിലേക്ക് നമ്മളെത്താൻ പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമ്മേളനം കബൂൽ ചെയ്യുമാറാവട്ടെ. ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ബഹുമാനികളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ അവസ്ഥ ഇന്നെന്താകുമായിരുന്നു? അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഘടനയെ യാതൊരു പോറലും കൂടാതെ ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തുമാറാവട്ടെ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അനുയായികൾ, ഉലമാക്കളും ഉമറാക്കളും അഭിവന്ദ്യരായ നമ്മുടെ നേതാക്കൾ, സാദാത്തുക്കൾ, സാധാരണക്കാർ എല്ലാവരും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകുന്ന കപ്പലാണ്. ഈ കപ്പലിനൊരു പോറലും ഏൽക്കാതെ വിശാലമായ ആ കപ്പലിൽ സഞ്ചരിച്ച് മഹാന്മാർ അതിൻ്റെ ആ കപ്പലിനെ നയിച്ചു കൊണ്ടിരിക്കുന്ന വരക്കൽ തങ്ങൾ, ശൈഖുനാ ശംസുൽ ഉലമ, അതുപോലെ മഹാന്മാരായ സാദാത്തുക്കൾ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, മശായിഖന്മാർ, ഔലിയാക്കൾ, അവരൊക്കെ അതിനെ നയിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കപ്പലിലിരുന്ന് അവരെ ബാക്കിലിരുന്ന് അവരെ കൂടെ സഞ്ചരിച്ച് അവരങ്ങനെ പോയി അള്ളാഹുവിൻ്റെ സ്വർഗീയ ലോകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അവരെ പിന്നിൽ നമ്മൾക്കും പ്രവേശിക്കണം. അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ഈ പരിപാടികൾക്കെല്ലാം നേതൃത്വം വഹിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ഉസ്താദ് ചപ്പാരപ്പട ഉസ്താദ്, അദ്ദേഹത്തിന് അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും സിഹത്തും ഖുവത്തും ഒരുപാട് കാലം ഈ സ്ഥാപനങ്ങൾക്കും നമുക്കെല്ലാവർക്കും നേതൃത്വം വഹിക്കാൻ അള്ളാഹു താല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു താല ഹക്കിൽ ഉറച്ചു നിന്ന് ഹക്കിൽ ജീവിച്ച് മരിച്ച് മഹാത്മാക്കളോടുകൂടെ ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന പരിശുദ്ധമായ വാക്യം കൊണ്ട് ഈ മുബാറക്കായ മജ്ലിസിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.